എല്ലാവർക്കും നമസ്കാരം. കേരള വനം വകുപ്പിലേക്ക് പുതിയൊരു Notification റിലീസ് ചെയ്തിരിക്കുകയാണ്. ഏഴാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. പതിനഞ്ച് ഏപ്രിൽ വരെ നമുക്ക് ഈ റിക്രൂട്ട്മെൻറ്റിന് അപേക്ഷിക്കാം. ഇമെയിൽ വഴിയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. വന്നിരിക്കുന്ന പോസ്റ്റ് സാനിറ്റേഷൻ സ്റ്റാഫാണ്. റിക്രൂട്ട്മെൻറ്റിലേക്ക് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഏഴാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഡിഗ്രി ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഴാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും അപ്ലൈ ചെയ്യാം. ഏജ് ലിമിറ്റ് നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ഏജിന് ഇളവ് ലഭിക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. അഞ്ച് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാസം സാലറി പറഞ്ഞിരിക്കുന്നത് പതിനെണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് മാസം സാലറി ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. എട്ട് മണി മുതൽ മൂന്ന് മണി വരെ ജോലി ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അപേക്ഷ അയക്കേണ്ട ഇമെയിൽ I ഡിയൊക്കെ ഈ നോട്ടിഫിക്കേഷന് കൊടുത്തിട്ടുണ്ട്. Notification ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ച് മണി വരെ നമുക്കിതിന് അപേക്ഷ അയക്കാൻ അപേക്ഷ അയക്കാൻ സാധിക്കുന്നതാണ്. സോ Notification ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Notification വായിച്ച് നോക്കിയതിന് ശേഷം അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. Thank.